ഇന്ത്യയുമായി വെടിനിർത്തൽ കരാറിലെത്തിയതിന് പിന്നാലെ തന്നെ പാക്കിസ്ഥാൻ വീണ്ടും വെടിനിർത്തലുമായി ഇന്ത്യയിലേക്ക് എത്തി. എന്നാൽ ഇതിൽ നിന്നും പാകിസ്ഥാനിൽ വിവിധ സംഭവ വികാസങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഇന്ത്യയുമായി വെടിനിർത്തൽ കരാറിലെത്തിയതിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ സൈന്യത്തെ പ്രശംസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് രംഗത്ത് വന്നിരുന്നു. പാകിസ്ഥാൻ സൈന്യം ഉത്തരവാദിത്തോടെയും സംയമനത്തോടെയുമാണ് സാഹചര്യം കൈകാര്യം ചെയ്തതെന്നും ഷഹബാസ് ഷെരീഫ് അവകാശപ്പെട്ടു. പിന്നെ എന്തിനാണ് വീണ്ടും അവർ ആക്രമണം അഴിച്ചുവിട്ടത്? ഇന്ത്യയുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാർ വിശ്വസ്തതയോടെ നടപ്പിലാക്കാൻ പാകിസ്ഥാൻ പ്രതിജ്ഞാബദ്ധയാണെന്നും കരാർ ലംഘിച്ചുവെന്ന ഇന്ത്യയുടെ ആരോപണത്തിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഷഹബാസ് ഷെരീഫ് വ്യക്തമാക്കി. എന്നാൽ പിന്നെയും അവർ ആക്രമണം അഴിച്ചുവിട്ടത് വ്യക്തമായി തന്നെ നമുക്കറിയാവുന്നതാണ്. ഞങ്ങളുടെ സൈന്യം ഉത്തരവാദിത്വത്തോടെയും സംയമനത്തോടെയുമാണ് സാഹചര്യം കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യയാണ് ലംഘനങ്ങൾ നടത്തുന്നത്. വെടിനിർത്തൽ സുഗമമായി നടപ്പിലാക്കുന്നതിനായി ആശയവിനിമയം നടത്തി പരിഹാരമുണ്ടാക്കുകയും വേണം. സൈനികർ സംയമനം പാലിക്കണം, ഷഹബാസ് ഷെരീഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. രാജസ്ഥാനിലെ ബാർമർ, ജമ്മു കാശ്മീരിലെ ബാരാമുള്ള എന്നിവിടങ്ങളിൽ ഷെല്ലാക്രമണം, ഡ്രോൺ ആക്രമണവും നടത്തിയതിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ ഔദ്യോഗിക പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇന്ത്യയുമായുള്ള വെടിനിർത്തൽ കരാറിനെ പ്രശംസിക്കുകയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മേഖലയിലെ സമാധാനത്തിന് വേണ്ടി പ്രസിഡന്റ് ട്രംപ് മുൻകൈയെടുത്ത് നടത്തിയ നീക്കത്തിന് ഞങ്ങൾ വലിയ നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി നിലപാടെടുത്ത അമേരിക്കയെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഷഹബാസ് ഷെരീഫ് തന്റെ സാമൂഹ്യ മാധ്യമ പേജിലൂടെ വ്യക്തമാക്കിയതാണിത്. ഇന്ത്യയുമായുള്ള സംഘർഷത്തിനിടെ പിന്തുണ നൽകിയ രാജ്യങ്ങൾക്കും ഷഹബാസ് ഷെരീഫ് നന്ദി അറിയിച്ചിട്ടുണ്ട്. സിന്ധു നദി ജലവിഭജനം, കശ്മീർ വിഷയം, മറ്റ് തർക്ക വിഷയങ്ങൾ എന്നിവയും വൈകാതെ പരിഹരിക്കപ്പെടുമെന്നും പാക് പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള വർദ്ധിച്ചു വരുന്ന ഈ ഒരു യുദ്ധത്തിൽ നിന്നും പിന്മാറുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പാകിസ്ഥാൻ നടത്തിയില്ലെങ്കിൽ യുദ്ധം ഭീകരാവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതും തീർച്ചയാണ്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഇപ്പോഴുണ്ടാകുന്ന യുദ്ധത്തിൽ നിന്നും പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ രാഷ്ട്രം എന്നുള്ളത് ഇപ്പോൾ താൽക്കാലികമായി വലിയ രീതിയിലുള്ള അധംപതച്ചലിന് കാരണമായിട്ടുണ്ട്. കാരണം പാകിസ്ഥാനിൽ തുടർന്ന് വരുന്ന ഭീകരമായ യുദ്ധം ഇന്ത്യ മാത്രമല്ല പാകിസ്ഥാനിൽ തന്നെയുള്ള ആഭ്യന്തര യുദ്ധത്തിനും കാരണമായി മാറി. എന്നാൽ സൈനികരെ ലക്ഷ്യമിട്ടുകൊണ്ട് ബലൂചിസ്ഥാൻ പ്രസ്ഥാനവും ഇപ്പോൾ പാകിസ്ഥാനിൽ വലിയ രീതിയിലുള്ള യുദ്ധങ്ങൾ നടത്തി വരികയാണ്. അവർ സൈനികരെ കൊലപ്പെടുത്തുകയും സൈനികർക്കെതിരെ വലിയ രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പേരിൽ സാധാരണക്കാരായ നിരപരാധികളായ ജനങ്ങളാണ് അവിടെ ഇല്ലാതാകുന്നത്. പാകിസ്ഥാൻ ഉടൻ തന്നെ കൃത്യമായ വെടിനിർത്തൽ കരാറുമായി ഇന്ത്യയെ സമീപിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആക്രമണം ഇനിയും സൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്.
പാക്കിസ്ഥാൻ യുദ്ധത്തിന് മുറവിളി കൂട്ടുമ്പോൾ, ഇല്ലെങ്കിൽ മറ്റൊരു രീതിയിലും ആക്രമണം അഴിച്ചുവിട്ടിട്ടില്ല എന്ന് അവകാശം ഉന്നയിക്കുമ്പോഴും ഏതെല്ലാം രീതിയിലുള്ള ആക്രമണമാണ് നിങ്ങൾ ഇന്ത്യയിലേക്ക് നടത്തിയത് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകൾ ഇന്ന് ഇന്ത്യയുടെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ധാരണയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് പാക്കിസ്ഥാൻ ഭരണകൂടം മനസ്സിലാക്കേണ്ടത്. കാരണം പഹൽഗാമിൽ നടന്ന ആക്രമണം പെട്ടെന്നുണ്ടായതല്ല, കൃത്യമായി ആസൂത്രണം ചെയ്ത് മാസങ്ങളായി കാത്തിരുന്നുണ്ടാക്കിയ ഒരു ആക്രമണമാണ്. ഏതോ തീവ്രവാദികൾ വന്ന് ചുമ്മാ ആളുകളെ വന്ന് കൊന്നപ്പോൾ നോക്കി നിൽക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് സാധിച്ചില്ല. അതുകൊണ്ടാണ് അവരുടെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തത്, അവരുടെ ഭീകര കേന്ദ്രങ്ങളിൽ ചെന്ന് ബോംബിട്ട് അവരെ ഇല്ലാതാക്കിയത്. അതിന്റെ പേരിൽ ഒരു നിരപരാധികളെയും കൊല്ലാൻ ഇന്ത്യൻ സേനയ്ക്ക് സാധിക്കില്ല. ഭീകരവാദികളെയാണ് ഇന്ത്യൻ സേന ഇല്ലാതാക്കിയത്. ആ ഒരു ആക്രമണത്തിന്റെ പേരിൽ ഇന്ത്യൻ സേനയ്ക്ക് നേരെ, ഇല്ലേ ഇന്ത്യൻ രാജ്യത്തിന് നേരെ മിസൈലുകളും ഷെല്ലാക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തിയത് പാകിസ്ഥാനാണ്. എന്നാൽ പാകിസ്ഥാന്റെ ആയുധത്തിനുണ്ടായ വീഴ്ചകൾ മൂലം, ഇല്ലെങ്കിൽ ഇന്ത്യൻ സേനയുടെ ധൈര്യവും ഇന്ത്യൻ ആയുധങ്ങളുടെ പവർ മൂലം അതിനെയെല്ലാം തിരിച്ചടിക്കാനും അതിൽ നിന്നും ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനും ഇന്ത്യൻ സേനയ്ക്ക് സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പാക്കിസ്ഥാൻ നടത്തിവരുന്ന വർദ്ധിച്ചു വരുന്ന യുദ്ധങ്ങൾക്കെതിരെ ഇന്ത്യൻ സേനയ്ക്ക് ശക്തമായി പ്രതികരിക്കാനും അതുപോലെ തന്നെ പാക്കിസ്ഥാൻ എന്ന രാഷ്ട്രത്തിന്റെ ഗൂഢമായ ഇത്തരത്തിലുള്ള നീചമായ പ്രവൃത്തികൾക്കെതിരെ ശക്തമായി തിരിച്ചടിക്കുന്നതിനും ഇനിയും ഇന്ത്യൻ സേനയ്ക്ക് സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഇനിയും ഇത്തരത്തിലുള്ള തീവ്രവാദികളെ പ്രോത്സാഹിപ്പിച്ചാൽ, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചാൽ, അവരെല്ലാവരും ഇന്ത്യയിലേക്ക് കടന്നു വന്നാൽ അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ നേടിക്കൊടുക്കുന്നതിനും ഇന്ത്യൻ സേനയ്ക്ക് സാധിക്കുമെന്നുള്ളത് തീർച്ചയാണ്.